വായ്പ എടുത്തവർക്ക് ആശ്വാസം പകരുന്ന റിസർവ് ബാങ്കിന്റെ പുതിയ തീരുമാനം ഈ ഏപ്രിൽ മാസം മുതൽ രാജ്യത്തെ വാണിജ്യ ബാങ്കുകളിൽ നടപ്പിലായി തുടങ്ങുന്നു. തിരിച്ചടവ് മുടങ്ങിയാൽ ഉപഭോക്താവിന് മേൽ വായ്പയുടെ പലിശ നിരക്കിന് മുകളിലായി ബാങ്കുകൾ ചുമത്തിയിരുന്ന പിഴപ്പലിശ അടുത്ത മാസം മുതൽ ഒഴിവാകും. പിഴപ്പലിശ ചുമത്തുന്നതിന് റിസർവ് ബാങ്ക് വിലക്കേർപ്പെടുത്തിയത് പ്രാബല്യത്തിലാകുന്നതാണ് കാരണം. ഇനി മുതൽ തിരിച്ചടവ് മുടങ്ങുന്നവരുടെ മേൽ ന്യായമായൊരു പിഴത്തുക മാത്രമാകും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ചുമത്താൻ സാധിക്കുക. ഇതോടെ പിഴപ്പലിശ കാരണം കടക്കെണിയിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യവും ഒഴിവാകും. ഉപഭോക്താക്കളുടെ മേൽ ചുമത്തുന്ന പിഴപ്പലിശ ഒഴിവാക്കണമെന്ന് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് രാജ്യത്തെ വാണിജ്യ ബാങ്കുകളോട് ആർ ബി ഐ ആവശ്യപ്പെട്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിലാക്കണമെന്നും ആർ ബി ഐ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക എന്ന തീരുമാനം നടപ്പാക്കുന്നതിനായി കൂടുതൽ സാവകാശം വേണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കുകൾ റിസർവ് ബാങ്കിനെ സമീപിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിലേക്ക് മാർഗനിർദ്ദേശം നടപ്പാക്കുന്നത് നീട്ടിവെക്കുകയായിരുന്നു. ഏപ്രിൽ ഒന്നിന് ശേഷം എടുക്കുന്ന പുതിയ വായ്പകൾക്ക് പിഴപ്പലിശ ഒഴിവാക്കുന്ന തീരുമാനം ആദ്യഘട്ടത്തിൽ തന്നെ പ്രാബല്യത്തിലാകും. ഇതിനകം വായ്പ എടുത്തിട്ടുള്ളവർക്ക് ജൂൺ മുപ്പതിനകം പുതിയ മാർഗനിർദ്ദേശത്തിന് ആനുകൂല്യം ബാധകമാക്കണമെന്ന് രാജ്യത്തെ വാണിജ്യ ബാങ്കുകളോടും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളോടും ആർ ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പിഴപ്പലിശ ഒഴിവാക്കാനുള്ള നിർദ്ദേശം ക്രെഡിറ്റ് കാർഡുകൾക്ക് ബാധകമാക്കിയിട്ടില്ല എന്നതും ശ്രദ്ധിക്കുക. ഉപഭോക്താവിനുള്ള നേട്ടമെന്ത്? എടുത്തിട്ടുള്ള വായ്പയിൽ ഏതെങ്കിലും തിരിച്ചടവ് മുടങ്ങുന്ന വേളയിലാണ് ധനകാര്യ സ്ഥാപനങ്ങൾ പിഴപ്പലിശ ചുമത്തുന്നത്. നിലവിലെ വായ്പയുടെ പലിശ നിരക്കിന് പുറമെയാണ് പിഴപ്പലിശ ചുമത്തുക എന്നതിനാൽ ഉപഭോക്താവിൻ്റെ കടബാധ്യത വൻതോതിൽ ഉയരുന്നതിനിടയാക്കിയിരുന്നു. കൂടാതെ പല ധനകാര്യ സ്ഥാപനങ്ങളും പിഴപ്പലിശ കണക്കാക്കുന്നതിന് വ്യത്യസ്ത മാർഗങ്ങളാണ് അവലംബിക്കാറുള്ളത്. ഇക്കാര്യത്തിൽ ഒട്ടേറെ തർക്കങ്ങളും വ്യവഹാരങ്ങളും ഉയരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആർ ബി ഐ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിനോടൊപ്പം പിഴപ്പലിശ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഉപാധിയായും ചില ധനകാര്യ സ്ഥാപനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതും റിസർവ് ബാങ്കിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് വായ്പയുടെ പലിശയേക്കാളും ഉയർന്ന നിരക്കിൽ ചുമത്തുന്ന പിഴപ്പലിശ ഒഴിവാക്കണമെന്ന് ആർ ബി ഐ ആവശ്യപ്പെട്ടത്. പകരം ഉപഭോക്താവിൽ നിന്ന് തിരിച്ചടവ് മുടക്കിയതിന് പകരമായി ഒരു പിഴത്തുക ഈടാക്കാനാണ് നിർദ്ദേശം. ഇതിലൂടെ വായ്പയുടെ തിരിച്ചടവ് ബാധ്യത പരിധി വിട്ടു വർദ്ധിക്കുകയില്ലെന്നതാണ് ഉപഭോക്താക്കളുടെ നേട്ടം. കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.